ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Pazhayannur Vadakkanchery കുടുംബശ്രീ ഓക്‌സിലറി കലോത്സവം അരങ്ങ് സമാപിച്ചു. കുടുംബശ്രീ പരിശീലന കേന്ദ്രം, വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത്, കേരള കലാമണ്ഡലം നിള ക്യാമ്പസ് എന്നിവിടങ്ങളിലായിരുന്നു കലോത്സവം. സർഗോത്സവത്തിൽ അറുന്നൂറോളം കലാകാരികൾ മാറ്റുരച്ചു. പഴയന്നൂർ, വടക്കാഞ്ചേരി ബ്ലോക്കുകളിലെ പതിമൂന്ന് സി ഡി എസുകളാണ് സർഗോത്സവത്തിൽ മത്സരിച്ചത്. കലാമണ്ഡലത്തിലെ വേദിയിൽ മോഹിനിയാട്ടവും ഭരതനാട്യവും കുച്ചിപ്പുടിയും അവതരിപ്പിച്ചു. ചവിട്ടുനാടകവും കഥാപ്രസംഗവും സദസ്സുകൾക്ക് നവ്യാനുഭവമായി. സമാപന സമ്മേളനം സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എന്നുള്ളത് കുടുംബശ്രീ രംഗം ലോകത്തിന് മാതൃകയാണെന്നും മാതൃകാപരമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളവരാണെന്നും ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതിൽ എനിക്ക് കൂടുതൽ അർത്ഥമുണ്ടെന്ന് കരുതുന്നില്ല. പക്ഷെ കേരളത്തെ മാലിന്യ വിമുക്തമാക്കാൻ വേണ്ടി നടത്തിയ ഈ അടുത്ത കാലത്തെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ, ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ ലോകോത്തര ശ്രദ്ധ പിടിച്ചു പറ്റുന്ന മറ്റൊരിടപെടലാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുപോലെ ലോകോത്തര ശ്രദ്ധ പിടിച്ചു പറ്റുന്ന നിരവധിയായ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തണം.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് അധ്യക്ഷനായി. വടക്കാഞ്ചേരി ബ്ലോക്ക് പ്രസിഡന്റ് നഫീസ കെ വി മുഖ്യാതിഥിയായി. പാഞ്ഞാൾ സി ഡി എസ് നൂറ്റി പത്തൊൻപത് പോയിന്റ് നേടി ഓവറോൾ ചാമ്പ്യന്മാരായി. നൂറ്റിനാല് പോയിന്റ് നേടി വരവൂർ സി ഡി എസ് രണ്ടാം സ്ഥാനവും നേടി. തിരുവില്വാമല സി ഡി എസ് തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് നേടി മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. വള്ളത്തോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, മുള്ളൂർക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലടത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം ദീപ എസ് നായർ, മായ സാബിറ, വള്ളത്തോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിർമ്മലാദേവി തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.